എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിക്കുന്ന കാർത്തികയും പ്രകാശനും തമ്മിൽ നേർക്കുനേർ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ കല്യാണി മേഘനയും കൂടെ നേരെ നിഷയുടെയും മനോഹറിന്റെയും എൻഗേജ്മെന്റ് നടക്കുന്ന അങ്ങോട്ട് നേരെ കയറി ചെല്ലുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു നിഷയുടെ മനോഹറിന്റെ എൻഗേജ്മെന്റ് നടക്കുമായിരുന്നു. ആ സമയത്താണ് പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ട്. ഈ കാറ് സൗണ്ട് കേട്ട് പെട്ടെന്ന് മനോഹർ ഓർത്തു, ഈ സമയത്ത് ആരാ പോലും ഇങ്ങോട്ട് വന്നേ, ഇനിയിപ്പോ ഇവരുടെ വല്ല ആൾക്കാരും ആണോ ബന്ധുക്കാരെങ്കിലും ആണോ? പെട്ടെന്ന് നിഷയുടെ അമ്മ പറഞ്ഞു, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ആ സമയം കാറിനകത്തുനിന്ന് ആദ്യം ഇറങ്ങിയത് കല്യാണിയാണ്. കല്യാണി ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ നിഷയുടെ അമ്മയിലെ ഒരു ഞെട്ടട്ടെ, ഇവളെന്തിനാ പോലും ഈ സമയത്ത് വന്നേ? പെട്ടെന്ന് ഇപ്പുറത്തെ ഡോറ് തുറന്ന് മേഘനയും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. മേഘനയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർക്കങ്ങോട്ട് സഹിച്ചില്ല. അവർ നീയോ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. എനിക്ക് അച്ഛനെ ഒന്ന് കാണുന്നറ, ഇപ്പൊ കാണാൻ പറ്റില്ല എന്ന് പറയാ. ഇതടെ കല്യാണം അതെന്താ ഇപ്പൊ കണ്ടാല് ഇവിടെ നല്ലൊരു ചടങ്ങ് നടക്കുക, ഈ സമയത്ത് ഇവിടെ വന്ന് വെറുതെ ബഹളം ഉണ്ടാക്കരുതെന്ന് പറയാണ്. ഇതോടൊപ്പം കല്യാണം പറഞ്ഞു, എന്ത് ചടങ്ങാളും ഞങ്ങൾക്ക് കുഴപ്പമില്ലെന്ന് പറയാം. അത് നിനക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ എനിക്കങ്ങനെയല്ല, എന്റെ മോളുടെ എൻഗേജ്മെന്റ് നടക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പം കല്യാണം എടുത്തു, എൻഗേജ്മെന്റ് നടക്കുവാന്ന് ഇവിടെ ആൾക്കാരെ അവരെ കാണുന്നല്ലോ, ഇതെന്താ പെട്ടെന്ന് ചോദിച്ചു, അതെന്താ എൻഗേജ്മെന്റ് ആന്ന് പറഞ്ഞ് മനുഷ്യനെ വെറുതെ കളിയാക്കുവാണെന്ന് ചോദിക്കുക. അതെന്താ നീ അങ്ങനെ പറഞ്ഞു? അല്ല എൻഗേജ്മെന്റ് ആന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരുക്കങ്ങൾ കണ്ടേ, അതൊന്നുമില്ല, വെറുതെ ഞങ്ങൾ ഒഴിവാക്കാൻ നോക്കണ്ടെന്ന് പറയാ. ഇത് ഇത് കേട്ടപ്പം മേഘനയുടെ അമ്മ പറഞ്ഞു, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, എൻ്റെ മോളുടെ എൻഗേജ്മെന്റ് നടക്കാം, പിന്നെ നിനക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ നീ പിന്നെ വന്ന് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ ഫോൺ വിളി സംസാരിച്ചാൽ മതി. ഇപ്പൊ എന്തായാലും അകത്തേക്ക് കയറി വരാൻ പറ്റില്ല, ഒരു നല്ലൊരു ചടങ്ങാ, അത് മുടക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇറങ്ങിപ്പോവാൻ പറഞ്ഞിട്ട് ആട്ടുവാണ്. ഈ സമയം കല്യാണി പറഞ്ഞു, അങ്ങനെ ഇറങ്ങിപ്പോവാൻ വന്നല്ലേ ഞങ്ങളെന്ന് പറയണം. അപ്പൊ മേഘന പറഞ്ഞു, വേണ്ട, നമുക്ക് പോവാൻ, തിരിച്ചു പോവാൻ കല്യാണി എന്ന് പറയാണ്. അങ്ങനെ എങ്ങനെ പോയി ശരിയാവുന്ന എങ്ങനെയാ? ഇത് കേട്ടപ്പം നിഷയുടെ അമ്മ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇവിടെ നിന്നിട്ട് ഞങ്ങൾ പോലീസിനെ വിളിക്കും, പറഞ്ഞു കേട്ടല്ലോ, ഇറങ്ങിപ്പോവാൻ പറഞ്ഞ് ഇറങ്ങിപ്പോയാ മതി എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്ന് അങ്ങോട്ട് കഥ അങ്ങോട്ട് അടയ്ക്കുവാണ്. ഇതേണ്ടപ്പം മേനയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കല്യാണം കഴിഞ്ഞ് വിഷമിക്കണ്ട, ഇനിയിപ്പം നമ്മളായിട്ട് ഇനിയിപ്പം എൻഗേജ്മെന്റ് മുടക്കിയെന്ന് വേണ്ട, ഇനിയിപ്പം അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട. ഈ സമയത്ത് അകത്തേക്ക് എന്നിട്ട് അവർ പറഞ്ഞു, നിഷയുടെ അമ്മ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഓരോ മരാമത്തുകളൊക്കെ കയറി വരുന്നതെന്ന് പറയണം. അപ്പം നിഷയുടെ അച്ഛൻ ആരാന്ന് ചോദിക്കണം. ആരാന്നോ അതേക്കുറിച്ചൊന്നും കൂടുതൽ പറയാതിരിക്കുന്ന ഇപ്പൊ ഭേദം. അതെ മുഹൂർത്തത്തിന്റെ സമയത്ത് തന്നെ എൻഗേജ്മെന്റ് നടക്കട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പം അതിനൊരു തടസ്സം ഉണ്ടാവുമെന്ന് പറയണം.
പെട്ടെന്ന് മനോഹർ ചോദിച്ചു, അല്ല ആരാ വന്നേന്ന് ചോദിക്കാം. എന്ത് പറയാൻ എന്റെ മോനെ, എന്റെ മൂത്ത മോള് വന്നേക്കുന്ന, മൂത്ത മോളെന്ന് എന്റെ ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിർത്തുവാണ് അങ്ങോട്ട്. ചിലതുങ്ങളൊക്കെ ഇവിടെ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ദോഷമായിരിക്കും. കൃത്യം ആ മുഹൂർത്തം തന്നെ വന്ന് കയറിയത് കണ്ടില്ലേ? എന്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടുകയെന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് വന്നാന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ആട്ടി ഓടിച്ചിട്ടുണ്ട് അവള് വീട്ടിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് നിഷ പറഞ്ഞു. അല്ലേലും അങ്ങനെ തന്നെയാ, ഇതൊക്കെ അറിഞ്ഞിട്ടായിരിക്കും അമ്മ വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഇത് മുടക്കാനുള്ള വരവായിരിക്കും. പക്ഷേങ്കില് റോണിയായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമെന്നോ അവൾക്ക് അറിയത്തില്ലല്ലോ. റോണിയാണ് ഒരു പക്ഷെ പിന്മാറുവാണെങ്കിൽ ഈ വിവാഹം മുടങ്ങുമെന്നോർത്തോണ്ട് മുടക്കാൻ വേണ്ടി വന്നതായിരിക്കും എന്ന് പറയാണ്. ശരിയാ, അന്നേരം സമയം കളയണ്ട, മോതിരം കൈമാറിക്കോളാൻ നിഷയുടെ അച്ഛൻ പറയാണ്. നിഷയുടെ അച്ഛൻ്റെ ഉള്ളിലൊരു സങ്കടം ഉണ്ടായിരുന്നു, മേഹനെ കാണാൻ പറ്റിയില്ലോ, സംസാരിക്കാൻ പറ്റിയില്ലോ എന്നൊക്കെ. അദ്ദേഹത്തിന്റെ മകളാണല്ലോ, എത്രയാന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ലോ. പിന്നീട് സരു ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശാരി അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പൊ ശാരി വന്നപ്പോ ചോദിച്ചു, സരു ചോദിച്ചല്ല അച്ഛൻ ഇപ്പൊ എങ്ങനെയുണ്ടമ്മേന്ന് ചോദിക്കണം. ഉം അങ്ങനെയൊക്കെ തന്നെ കിടക്കുന്നുണ്ട്, അധികം വൈകാതെ ഒന്ന് രണ്ടു ദിവസം ഡിസ്ചാർജ് ആവുമെന്ന് പറയാ. അല്ല അമ്മ പിന്നെ എന്താ ഇങ്ങോട്ട് വന്നേ, പിന്നെ എനിക്കിപ്പോഴാ അവിടെ ഇരിക്കാൻ പറ്റുമോ, എനിക്കൊരു റെസ്റ്റൊക്കെ വേണ്ടേന്ന് ചോദിക്കുക. അല്ല അച്ഛൻ തന്നെയല്ല വെള്ളമ്മേ, അന്നൊരു കാര്യം ചെയ്യാ, അത്രയ്ക്ക് ഇതാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാ, നീ അവിടെ പോയി കൂട്ടിരിക്കാൻ പറയണം. അമ്മ എന്താ അമ്മ ഇങ്ങനെ, അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എന്താ മോളെ പറയണ്ടേ, എനിക്ക് ആ പാടെ സമനില തെറ്റി പോലെ ഞാൻ ഇരിക്കണേന്ന് പറയാ. ഈ സമയത്ത് ചോദിച്ചു, അല്ല പിന്നെ മനുമോൻ എന്ത് ചെയ്യുന്നു ചോദിക്കണം. ഏട്ടനെങ്കിൽ ആ മനുവേട്ടൻ്റെ കാര്യം അറിയാലോ, മനുവേട്ടൻ എന്തോ ബിസിനസ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് പോയതാ. ഈ ഏടെയായിട്ട് എപ്പോ നോക്കിയാലും ബിസിനസ് മീറ്റിംഗ് മാത്രമേ ഉള്ളല്ലോ, മോളുടെ അടുത്ത് പോലും കാണത്തില്ല, മോള് തന്നെ ഇരിക്കണില്ലേ, എന്ത് ചെയ്യാനാന്ന് പറ. ഒരു കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്ന് അമേരിക്കക്കെങ്കിലും അമേരിക്ക അങ്ങോട്ടെങ്കിലും പോവാ, എന്നൊക്കെ ഒരു മനസമാധാനമെങ്കിലും കിട്ടുമല്ലോ എന്ന് പറയാ. ഇത് കേട്ടപ്പോ സരി ചോദിച്ചു, അതല്ല അമ്മയ്ക്കിപ്പോ എന്താ മനസമാധാനക്കേട്, മോൾക്കറിയാവുന്ന കാര്യം അച്ഛന്റെ കാര്യമൊന്നും തന്നെ ഓർത്തു നോക്കിയേ, ഇനി ഇവിടെ നിന്നാ ശരിയാവൂല മോളെ, എത്രയും പെട്ടെന്ന് മനുവിനോട് പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് അമേരിക്കക്കെങ്കിലും അമേരിക്ക എങ്ങോട്ട് വേണം പോവാം, അച്ഛനെ കൊണ്ടുപോകുന്നുണ്ട് എനിക്കൊരു താല്പര്യമില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞ് പറഞ്ഞു, അച്ഛനെ കൊണ്ടാതെ എങ്ങനെയാ അമ്മേ നമ്മൾ പോണേ? അതെ അയാളെ കൊണ്ടുപോയിട്ടുണ്ടെ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ തന്നെയാണെങ്കിൽ ആകെപ്പാടെ തലയ്ക്ക് വെളിവില്ലാതെ നടക്കുക. ഇനി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അതിന്റെ ആവശ്യമുണ്ടോ? അങ്ങേര് ഇവിടെ നിൽക്കട്ടെ, നമുക്ക് പോവാന്ന് പറയണം. ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ മനുവേട്ടനോട്. മനുവേട്ടൻ അതിനെക്കുറിച്ചൊന്നും പറയണില്ല. മോള് കാര്യമായിട്ട് ചോദിക്കണം. ഇനി ഇങ്ങനെ ഓരോ ദിവസം വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് പോണം. അല്ലെങ്കിൽ ഓരോ ദിവസം ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി പോകത്തുള്ളൂ. ശാരിയുടെ മനസ്സ് നിറയെ എത്രയും പെട്ടെന്ന് സരുവിനെയും കൊണ്ട് ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോകണം എന്നുള്ളതാണ്. കാരണം ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി താരയെന്ന് പറയാൻ സ്ത്രീ വരും, തൻ്റെ മകളെ ചിലപ്പോൾ തട്ടിയെടുത്തോണ്ട് പോകും. തൻ്റെ മകൾ അവരുടെ മകളാണ്, പക്ഷെ സരുവിനെ വിട്ടുകൊടുക്കാനായിട്ട് ഒരുക്കമല്ല. ഇത്രയും കാലം നെഞ്ചോട് ചേർത്ത് വളർത്തിയിട്ട് ഒരു ദിവസം പെട്ടെന്നങ്ങ് വിട്ടുകൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല.
ഈ സമയം സരിയ പറഞ്ഞു, ഞാന് രൂപാന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു പറയാ. എന്നിട്ടോ കുറെ നാളുകൾക്ക് ശേഷം അമ്മേ ഞാൻ രൂപാന്റെ അടുത്ത് പോയി എന്ന് സന്തോഷത്തോടെ. പക്ഷെ എന്ത് പറയാനാ, പിറ്റേ ദിവസം രാവിലെ തന്നെ ആ സന്ദർശനം കയറി വന്നിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു പോരേണ്ട വന്നു. അല്ലെങ്കിൽ കുറച്ച് സമയം കൂടെ ആന്റിയുടെ അടുത്ത് എനിക്ക് ഇരിക്കണമെന്നുണ്ടായിരുന്നു പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശാരിയുടെ മനസ്സിലൊരു വല്ലാത്തൊരു സന്ദേഹമായിരുന്നു. ഇവൾക്കറിയാവോ സത്യങ്ങൾ എന്താന്നുള്ള കാര്യം? താരയുടെ മകളാ ഇവള്, ചന്ദ്രസേനൻ ശരിക്കും നിരപരാധി എന്നുള്ള കാര്യം ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ ഇവള് ഇവളുടെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. അതൊന്നും ഒരിക്കലും പറയാൻ പാടില്ല, ഒരു കാരണവശാലും അറിയരുത്. അതിനു മുമ്പ് തന്നെ ഇവള് സത്യങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് ഇവളെയും കൊണ്ട് അമേരിക്കയെങ്കിലും അമേരിക്ക എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണം, എങ്കിൽ മാത്രമേ തനിക്കിനി സമാധാനം കിട്ടുള്ളൂ. ആ ഒരു ചിന്തയായിരുന്നു ശാരിയുടെ മനസ്സ് നിറയും. ഈ സമയത്ത് പ്രകാശനെ വിളിക്കുന്നുണ്ട് കാർത്തിക. കാർത്തിക വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്ന് ഇങ്ങോട്ട് വരണം, ഒരു ഓട്ടം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശൻ ഭയങ്കര സന്തോഷത്തിലായി. അപ്പൊ അങ്ങനെ ജോലി കിട്ടിയിരിക്കുന്നു. അപ്പൊ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല, ആളെ കണ്ടിട്ടില്ല, ആർക്ക് വേണ്ടി ഓട്ടം പോകണമെന്നും അറിയത്തില്ല. അങ്ങനെ പ്രകാശൻ രാവിലെ തന്നെ റെഡിയാവുകയാണ്. പിന്നീട് ഭാനുമതി അമ്മയോട് പറഞ്ഞു, അതെ ഇന്ന് മുതൽ ഞാൻ അമ്മ ജോലിക്കൊന്നും പോകണ്ടെന്ന് പറയാം. അതെങ്ങനെ ശരിയാൻ പ്രകാശ, ജോലിക്ക് പോയാൽ നമുക്ക് കഴിയണ്ടേന്ന് ചോദിക്കുക. അമ്മേ എന്റെ ആ ജോലി ശരിയാക്കി ശരിയായിട്ടുണ്ട്, ഡ്രൈവർ പണി, ഇന്ന് മുതൽ ഞാൻ ജോലിക്ക് പോയി തുടങ്ങുമെന്ന് പറയാം. എന്നാലും മോനെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ, എടുത്ത ചാടി ഒരു തീരുമാനം എടുക്കേണ്ട ആവശ്യമുണ്ടോ? നിനക്കറിയാലോ നിന്റെ ആരോഗ്യസ്ഥിതി നിനക്കറിയത്തുള്ളൂ. എന്തേലും ആയിപ്പോയിട്ടുണ്ടെങ്കിൽ താങ്ങാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അത് മാത്രല്ല വിക്രത്തിന്റെ കാര്യം അറിയില്ല, അവൻ ജയിലിലും കൂടെയാണ്. അതൊക്കെ എനിക്കറിയാമേ, അവനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ പെടാപ്പാട് പെടുന്നേ. അമ്മ ധൈര്യമായിട്ടിരിക്കുക, എനിക്കൊന്നും സംഭവിക്കൊന്നുമില്ല. പോരത്തിന് മരുന്നൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച അങ്ങോട്ട് നോക്കിയിട്ട് ഒരു കുഴപ്പമില്ലെങ്കിൽ പണിയൊക്കെ എടുത്തോളാൻ പറഞ്ഞല്ലോ. പൂർണ്ണ ആരോഗ്യത്തോടെ ഞാനിപ്പോ നടക്കുന്നത്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. നിന്റെ ഇഷ്ടം അങ്ങനെ അങ്ങനെ നടക്കട്ടെ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയണം. അങ്ങനെ പ്രകാശൻ പോവാണ്. അപ്പൊ കൃത്യമായിട്ട് ചെല്ലേണ്ട വീട് സ്ഥലങ്ങളൊക്കെ കാർത്തിക പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രകാശൻ ചെന്ന് കഴിയുമ്പത്തേനും കാർത്തിക മോളും താഴേക്ക് ഇറങ്ങി വരുവാണ്. കാർത്തികനെ കണ്ടതും പ്രകാശൻ ഒന്ന് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോ പ്രകാശൻ തോന്നി, ഇത് താനോളത്തെ വലിയ ഇച്ചിരി പ്രായമുള്ള ഒരാളാന്നാ വിചാരിച്ചിരുന്നത്, പക്ഷെ അങ്ങനെയൊന്നുമല്ലേ, ഇതൊരു ചെറുപ്പക്കാരി പെങ്കൊച്ചാണല്ലോ, ഇവൾക്കാണോ, ഇവൾക്ക് വേണ്ടിയിട്ടാണോ ഡ്രൈവർ? അങ്ങനെ നൂറ് നൂറ് ചിന്തകളൊക്കെ പ്രകാശിന്റെ ഉള്ളിൽ കൂടെ കടന്നു വരുന്നുണ്ട്. അങ്ങനെ പ്രകാശിന്റെ അടുത്തേക്ക് കാർത്തിക വന്നിട്ട് പറഞ്ഞു, എന്നെ മനസ്സിലായോ? ഞാനാണ് നിങ്ങളെ വിളിച്ചത്, എന്റെ പേര് കാർത്തിക എന്ന് പറയണം. ഇദ്ദേഹം പറഞ്ഞു, മനസ്സിലായ മാഡം, അതെ എനിക്കൊരു ഓട്ടോ ഉണ്ട്, പിന്നെ ഒരു കാര്യം ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ എന്റെ കൂടെ നിൽക്കുന്ന ആള് വിശ്വസ്തനായിരിക്കണം, ഒരു കാരണവശാലും ഇടയ്ക്ക് പിന്നെ വഞ്ചിച്ചിട്ട് പോകുന്ന ആളാവില്ലെന്ന് പറയാണ്. കാരണം ഡ്രൈവർ പണിയൊന്നും നിസ്സാരമല്ല, എപ്പോൾ വിളിച്ചാലും വരണം. ഓട്ടം പോകണമെന്ന് പറഞ്ഞാൽ എങ്ങോട്ടും പോകണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകണം, ഒരു തടസ്സങ്ങളോ മുടക്കമൊന്നും പറയാൻ പാടില്ല, കാര്യങ്ങളൊക്കെ കൃ കൃത്യമായിരിക്കണം എന്ന് പറയാം. ഇദ്ദേഹം പ്രകാശം പറഞ്ഞു, മാഡം ഒന്ന് പറഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, മാഡം പറയുന്ന പോലെ എല്ലാം ഞാൻ അനുസരിച്ചാളെന്ന് പറയാം. ഇത് കേട്ടൻ കാർത്തിക പറഞ്ഞു, പറയുന്നതൊക്കെ അനുസരിക്കുവാണെങ്കിൽ എത്ര രൂപയെന്ന് പറഞ്ഞാൽ മാത്രം മതി, നിങ്ങൾ പറയുന്ന പൈസ ഞാൻ തരുമെന്ന് പറയാം. പ്രകാശം പറഞ്ഞു, അത് മാത്രം മതി മാഡം, അല്ലാതെ മാഡത്തിന്റെ വിശ്വസ്തനായിരിക്കും എന്നും അപ്പോഴും ഞാൻ പറയുകയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തിക ഉള്ളിലൊന്ന് ചിരിക്കുവാണ്. അപ്പൊ കാർത്തികയുടെ ഈ വരവിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, പ്രകാശനെ തകർക്കുക എന്നാണ്. കല്യാണിക്ക് ഒരു സംരക്ഷകയായിട്ടാണ് കാർത്തിക ഇങ്ങോട്ട് വന്നിരിക്കുന്നത് തന്നെ. ഇനിയിപ്പോ ഇങ്ങനെ വരാൻ കാരണം എന്താണെന്ന് ഒന്നും അറിയത്തില്ല. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങൾ നമുക്കറിയാൻ സാധിക്കുള്ളൂ. പ്രകാശനെ തകർക്കണമെങ്കിൽ അവരുടെ ഉള്ളിൽ അത്രമാത്രം പകയുണ്ടാകണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം കാണും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.